Hi friends, simple tips for my beauty ലൈഫിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോഴേ ഓണത്തിന് വെക്കാൻ പറ്റിയ അടിപൊളി ഒരു വെറൈറ്റി കടല പായസം എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് നിലക്കടല നന്നായിട്ട് വറുത്ത്, ഓട്ടുവറ വറുത്ത് അതിൻ്റെ ആ തൊണ്ടൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് പൊടിച്ച് മാറ്റി വയ്ക്കണം. ഇനി ഒരു കപ്പ് ചൗവരി കുതിർത്തി അതും മാറ്റി വയ്ക്കണം. ഇനി വേണ്ടത് ഒരു തേങ്ങയുടെ പാല്, തലപ്പാലും രണ്ടാം പാലും നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് അതും മാറ്റി വയ്ക്കണം. ഇനി ഒരുണ്ട ശർക്കര നന്നായിട്ട് ചീകി അത് അരിച്ച് അതും അവിടെ മാറ്റി വയ്ക്കണം. ഓക്കെ, ഇനി വേണ്ടത് ഏലക്കാപ്പൊടി, കുറച്ച് കശുവണ്ടി പരിപ്പും കിസ്മിസും, പിന്നെ ഒരു 2 തേങ്ങാപ്പൂള് നന്നായിട്ട് കൊത്തി ഞുറുക്കി കുഞ്ഞായിട്ട് അതും നെയ്ക്കകത്ത് വറുത്ത് കോരി അതവിടെ വെക്കണം. ഇനി നമ്മൾ പായസം വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഉരുളിയില്ലേ, അതെടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് അങ്ങ് ഒഴിച്ചു കൊടുക്കണം. ഇനി അതിലേക്ക് ആ ശർക്കരപ്പാനി അരിച്ചത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇനി നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന കപ്പലണ്ടി മിക്സ്, ആ മിക്സാണ് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇളക്കി ഇളക്കി നല്ലപോലെ ഒന്ന് ചൂടായി കുറുകി വരുമ്പോഴത്തേക്കും ഈ രണ്ടാം പാൽ അതിലേക്ക് ഒഴിക്കണം. ഇനി നമ്മൾ കുതിർത്തി വെച്ചേക്കുന്ന ചൗവരിയും കൂടെ ചേർത്ത് ഒരു 5-10 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി നല്ല കുഴമ്പ് പരുവത്തിൽ, അടി പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ കുഴമ്പ് പരുവത്തിലായി വരുമ്പോഴത്തേക്കും ഏലക്കാപ്പൊടി അങ്ങ് വിതറി കൊടുക്കണം. ഇനി നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന കശുവണ്ടി പരിപ്പും കിസ്മിസും ആ തേങ്ങാപ്പൂള്, കുഞ്ഞ് തേങ്ങാപ്പൂളും എല്ലാം കൂടെ നന്നായിട്ട് വറുത്തൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് തലപ്പാലും കൂടെ ഒഴിച്ച് അവിടെ മൂടി വെക്കുക. ഒരു 5 മിനിറ്റ് തീ കൊടുക്കണ്ട കേട്ടോ, അത് മൂടി അവിടെ വെച്ച് നന്നായിട്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഉപയോഗിക്കാം. അടിപൊളി കടല പായസമാണ്, വെറൈറ്റിയാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. എന്നിട്ട് എൻ്റെ ചാനൽ ഇഷ്ടമായാലും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.